പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. ഇന്ന് നവംബർ 29 ശനി. സങ്കീർത്തനം 37:4. യഹോവയിൽ തന്നെ രസിച്ചുകൊള്ളുക, അവൻ നിന്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ നിനക്ക് തരും. ഇന്ന് ഒരാൾ നമ്മോട് ചോദിച്ചാൽ, നിന്റെ ഹൃദയത്തിലെ ഏറ്റവും ആഴത്തിലുള്ള ആഗ്രഹം എന്താണ്? നമുക്കെന്താണ് ഈ ചോദ്യത്തിന് മറുപടി പറയുവാൻ കഴിയുക? നമുക്കെല്ലാവർക്കും സ്വപ്നങ്ങളുണ്ട്, പ്രതീക്ഷകളുണ്ട്, ആഗ്രഹങ്ങളുണ്ട്. എന്നാൽ ഹോളി സ്പിരിറ്റ് നമ്മോട് അല്പം കൂടെ ആഴത്തിലുള്ളതായൊരു ചോദ്യം ചോദിക്കുന്നു. നമ്മുടെ ആഗ്രഹങ്ങൾ ദൈവത്തിലാണോ ഉറച്ചിരിക്കുന്നത്, അതോ ലോകത്തിലാണോ? കാരണം ഒരു സത്യമാണ്, ദൈവത്തിൻ്റെ ആഗ്രഹം നമ്മുടെ ആനന്ദമാകുമ്പോൾ ദൈവത്തിൻ്റെ വഴികളിൽ സ്ഥിരമായി നടക്കുവാൻ നമുക്ക് സാധിക്കും. വേദഭാഗത്തിൽ വചനത്തെ രസം അല്ലെങ്കിൽ ആനന്ദം എന്ന് സൂചിപ്പിക്കുന്നു. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് സ്വല്പം മധുരം അനുഭവിക്കുക എന്നർത്ഥത്തിനുപരി അതിൻ്റെ യഥാർത്ഥ അർത്ഥം എന്നത് സുന്ദരവും സുതാര്യവുമായ ആനന്ദം കണ്ടെത്തുക, അടുപ്പവും സ്നേഹവും നിറഞ്ഞതായ ആഴത്തിലുള്ളതായ തൃപ്തി അനുഭവിക്കുക എന്നതൊക്കെയാണ്. ദാവീദ് ഈ സങ്കീർത്തനം എഴുതിയത് ദുഷ്ടർ ഉയർന്നു നിൽക്കുകയും നീതിമാന്മാർ ബുദ്ധിമുട്ട് അനുഭവിക്കുകയും ചെയ്തതായ ഒരു കാലഘട്ടത്തിലാണ്. അങ്ങനെയുള്ളതായ സാഹചര്യത്തിൽ ദാവീദ് ശക്തമായൊരു സന്ദേശം പറയുകയാണ്, ലോകത്തോട് അനുരൂപപ്പെടരുത്, ദൈവത്തെ ചേർത്ത് പിടിക്കൂ, അനുഗ്രഹങ്ങളെ പിന്തുടരരുത്, അനുഗ്രഹദാതാവിനെ പിന്തുടരൂ, തിളങ്ങുന്നതിനെ തേടരുത്, വിശുദ്ധീകരിക്കുന്നവനെ തേടൂ. വീണ്ടും വചനം നമ്മോട് പറയുകയാണ്, നാം ദൈവത്തിൽ ആനന്ദിക്കുമ്പോൾ എന്താണ് നമുക്ക് സംഭവിക്കുന്നത്? ദൈവം നമ്മുടെ മോഹങ്ങൾ നിറവേറ്റുമെന്നല്ല വാഗ്ദാനം ചെയ്യുന്നത്. അതിനേക്കാൾ വലിയ വാഗ്ദാനമാണ് നിങ്ങൾ അവനിൽ ആനന്ദിക്കുമ്പോൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾ അവൻ്റെ ആഗ്രഹങ്ങളായി മാറുന്നു എന്ന്. അപ്പോൾ നമ്മുടെ ഹൃദയം അത് സ്വർഗത്തിൻ്റെ താളം പിടിക്കും എന്ന് പറയാൻ സാധിക്കും. ആഗ്രഹങ്ങൾ ദൈവത്തിൻ്റെ പൊരുത്തപ്പെടലുകളായി മാറുകയാണ്. നമ്മുടെ ആഗ്രഹങ്ങൾ അത് അപേക്ഷയായി എന്ന് മാത്രമല്ല, ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് അനുയോജ്യമായ സമയത്ത് അവ നടത്തപ്പെടണമേ എന്നുള്ളതായ ബോധ്യത്തോടു കൂടിയുള്ളതായ പ്രാർത്ഥനകളാണ്. അപ്പോൾ എനിക്ക് തരൂ എന്നതിൽ നിന്ന് എന്നെ രൂപപ്പെടുത്തൂ എന്നും, എൻ്റെ പദ്ധതി എന്നതിൽ നിന്ന് നിന്റെ ആലോചനകൾ എന്നും, വിജയം എന്നതിൽ നിന്ന് വിശ്വസ്തത എന്നും നമ്മുടെ പ്രാർത്ഥനകൾ ആയിത്തീരുവാൻ സാധിക്കും. ദൈവം നമ്മുടെ ജീവിതത്തിൻ്റെ പ്രഥമ സ്ഥാനത്ത് വരുമ്പോൾ എല്ലാ നല്ലതും ശരിയായ സ്ഥാനത്ത് എത്തും. വചനം നമ്മോട് ചില സത്യങ്ങൾ സൂചിപ്പിക്കുകയാണ്. അവൻ്റെ അനുഗ്രഹങ്ങളെ ആഗ്രഹിക്കുന്നതിനുപരി അവൻ്റെ ഹൃദയത്തെ ആഗ്രഹിക്കണം. ഇതാണ് നമുക്ക് നൽകുന്നതായ സന്ദേശം. വചനം നമ്മോട് ചോദിക്കുന്നു, നാം എന്തിലാണ് ആനന്ദം കണ്ടെത്തുന്നത്? നമ്മുടെ ആനന്ദം പണം, പ്രശസ്തി, സൗകര്യം, ബന്ധങ്ങൾ ഇവയിലേക്ക് മാറിയിരിക്കുകയാണെങ്കിൽ മടങ്ങി വരാനായിട്ടുള്ള ഒരു ദിനമാണ്, അതിനുള്ളതായ ആഹ്വാനമാണ് ദൈവം നമുക്ക് നൽകുന്നത്. നമ്മുടെ ഹൃദയത്തിൽ ഉയരേണ്ടതായ പ്രാർത്ഥന ഇതാണ്: കർത്താവേ, അനുഗ്രഹങ്ങളെക്കാൾ നിന്നെ തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ദൈവത്തിൽ ആനന്ദം കണ്ടെത്തുന്നവർ ഒരിക്കലും ശൂന്യമായി തീരുന്നില്ല. ദൈവത്തിന് ബാധ്യതയുണ്ടാകുമെന്നതിനാലല്ല ആഗ്രഹങ്ങൾ നിറവേറുന്നത്, പിന്നെയോ നമ്മുടെ ഹൃദയം സ്വർഗത്തിൻ്റെ ആഗ്രഹത്തിൽ നടക്കുന്നതിലാണ് എന്ന ചിന്ത നമ്മെ നമ്മുടെ ജീവിതത്തെ നയിക്കണം. ലോകം പറയുന്നു നിന്റെ ഹൃദയത്തെ പിന്തുടരുക, പക്ഷെങ്കിൽ ബൈബിൾ പറയുന്നു കർത്താവിൽ ആനന്ദിക്കുക, അവൻ നമ്മുടെ ഹൃദയത്തെ രൂപപ്പെടുത്തും. ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങൾ നാം ആഗ്രഹിക്കുന്നുണ്ടോ? ദൈവസന്നിധിയിൽ വീണ്ടും നമ്മെ സമർപ്പിക്കുക. ഹൃദയത്തിൻ്റെ ആഗ്രഹങ്ങൾ നിറവേറണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? ദൈവത്തെ നമ്മുടെ ആഗ്രഹമാക്കി മാറ്റുക. നമുക്ക് പ്രാർത്ഥിക്കാം. പരമപിതാവേ, ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ എല്ലാ രഹസ്യങ്ങളും അറിയുന്നവനെ, നിന്നിൽ നിന്ന് മാറിപ്പോയ ദിനങ്ങളെ ക്ഷമിക്കണമേ. നിന്റെ സന്നിധിയിൽ സുന്ദരമായ ആനന്ദം കണ്ടെത്താൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. നിന്റെ ഉദ്ദേശത്തോടനുസരിച്ച് ഞങ്ങളുടെ ആഗ്രഹങ്ങളെ പുനഃക്രമീകരിക്കണമേ. നിന്റെ അനുഗ്രഹങ്ങളെക്കാൾ നിന്റെ ഹൃദയത്തെ സ്നേഹിക്കുന്നവരായി ഞങ്ങളെ മാറ്റണമേ. ഞങ്ങൾ നിന്നിൽ ആനന്ദിക്കുമ്പോൾ സ്വർഗം ഞങ്ങൾക്കായി കരുതിയിരിക്കുന്ന അനുഗ്രഹങ്ങൾ ഞങ്ങളിൽ വരുവാൻ അനുവദിക്കണമേ. ഞങ്ങളുടെ ജീവിതം, സ്വപ്നങ്ങൾ, പദ്ധതി, ഭാവി എല്ലാം നിന്റെ കയ്യിൽ ഏൽപ്പിക്കുന്നു. അവിടുന്ന് പ്രവർത്തിക്കണമേ. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ.